Hi friends, welcome back. പുതിയൊരു വീട് വാങ്ങാൻ നിങ്ങളായിരിക്കുന്നുണ്ടോ? ഒരു 2000 സ്ക്വയർ ഫീറ്റും 5 സെന്റിൽ വരുന്ന ഒരു വീട് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ബോക്സി സ്റ്റൈലിൽ വരുന്ന ഒരു 2000 സ്ക്വയർ ഫീറ്റ് വീടാണ്. രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒരു കാറ് ഇടാൻ ഇവിടെ ഒരു സൗകര്യമുണ്ട്. ഇത് ഫുള്ള് കവേർഡാണ്. വേറൊരു ചെറിയ കാറ് ഈ സ്ഥലത്തും പാർക്ക് ചെയ്യാം. അങ്ങനെ കൽപ്പക ടൈല് വിരിച്ചിട്ടുള്ള ഫ്ലോറാണ് വരുന്നത്. കയറി വരാൻ നമ്മുടെ വീടിന്റെ ഉൾവശത്തേക്ക് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നു. സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്ന് സെറ്റ് തൂണുകൾ കൊടുത്ത് വീടിന്റെ ഫ്രണ്ട് ഭംഗിയാക്കിയിരിക്കുന്നു. അതിൽ ഒരു സെറ്റ് തൂണിൽ തന്നെ രണ്ട് ഭാഗമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഈ രണ്ട് തൂണുകൾക്ക് ബ്ലൂ കളറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ തൂണിന് ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
അതുപോലെ വീടിന്റെ സീലിംഗിലും സൺഷെയ്ഡിലും LED ലൈറ്റുകൾ കൊടുത്ത് അത് ഗംഭീരമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിന്റെ ഫ്രണ്ടായിട്ട് നല്ലൊരു ലുക്ക് തന്നെയായിരിക്കും അത് സമ്മാനിക്കുന്നത്. കയറി വരാം വീടിന്റെ അകത്തേക്ക്. ഇതാണ് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് അത് ഭംഗിയായി ചെയ്തിരിക്കുന്നു. നല്ല ഡിസൈനാണ്. അതുപോലെ സ്റ്റീലിന്റെ ചെറിയൊരു സ്ട്രിപ്പ് ഒക്കെ കൊടുത്ത് ഡോറ് ഭംഗിയാക്കിയിരിക്കുന്നു. ഇതാണ് വീടിന്റെ വിസിറ്റിംഗ് ഹാൾ. വിസിറ്റിംഗ് ഹാൾ അത്യാവശ്യം വലിയ രണ്ട് സോഫ ഇടാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ TV യൂണിറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ടെക്സ്ചർ വർക്ക്, നല്ല ടെക്സ്ചർ വർക്കും TV യൂണിറ്റിന്റെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കി സാധനങ്ങൾ സെറ്റ് ചെയ്യാനുള്ള ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വയ്ക്കാം, വീട് അലങ്കരിക്കാം. അതുപോലെ സീലിംഗും അത്യാവശ്യം നല്ല ഡിസൈനാണ്. രണ്ട് കളറൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ചെറിയ LED spot ലൈറ്റുകളും സ്ട്രിപ്പ് ലൈറ്റും അതിൽ കൊടുക്കാം. ഇതാണ് ഡൈനിങ് ഹാള്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് സ്പേസ് ആണ്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലേക്ക് വരുമ്പോൾ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണ്. അവിടുന്ന് ഡയറക്റ്റ് സെർവ് ചെയ്യാം, ഫുഡ് കഴിക്കാം, അതുപോലുള്ള സെറ്റപ്പ് ചെയ്തിരിക്കുന്നു. അതുപോലെ മെയിൻ DB ഇവിടെയാണ് വരുന്നത്. ലെഗ്രന്റെ DB കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ സീലിംഗും രണ്ട് കളർ ചെയ്ത് സിമ്പിൾ ഡിസൈനിൽ തന്നെ ചെയ്തിട്ട് ഭംഗിയാക്കിയിരിക്കുന്നു. കടന്നു വരാം കിച്ചണിലേക്ക്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ഒരു കിച്ചണാണ്. എൽ ഷേപ്പിൽ വരുന്ന കിച്ചണാണ്. കബോർഡ് വർക്ക് അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. ഗ്രേ കളറിലാണ് അതിന്റെ ഫിനിഷിങ് വരുന്നത്. അത്യാവശ്യം നല്ല ഡോറുകളൊക്കെ ഉണ്ട്. കിച്ചണിലേക്കുള്ള ഫുഡ് ഐറ്റംസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ഇത് മേളിലുണ്ട്. അതുപോലെ തന്നെ താഴെയും വരുന്നുണ്ട്. രണ്ട് വിൻഡോസ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റൗ വെക്കാം. സ്റ്റൗവിന്റെ മേളിൽ തന്നെ ഇലക്ട്രിക് ചിമ്മിണി സെറ്റ് ചെയ്യാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. നേരെ എയർ ഹോളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു രണ്ട് കളറിൽ വന്നിട്ടുള്ള സീലിങ്ങും സിമ്പിളാക്കി ചെയ്തിട്ടുണ്ട്.
ഇവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് കിച്ചണിന്റെ പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. നമുക്ക് വർക്ക് ഏരിയ സെറ്റാക്കി എടുക്കാനുള്ള സ്പേസ് ആണ്. പിന്നെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്ക് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന അത്യാവശ്യം നല്ലൊരു കൗണ്ടർ ടോപ്പ് ഇതാണ് ചെയ്തിരിക്കുന്നത്. താഴെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ടെക്സ്ചർ വർക്ക്, നല്ല ഡിസൈൻ ഉള്ളതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് മേളിൽ തന്നെ ലൈറ്റും കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഇവിടെ നമുക്ക് വീടിന്റെ ഫസ്റ്റ് റൂമാണ് കാണാൻ പോകുന്നത്. അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട് ഇവിടെ തന്നെ. ബെഡ് സ്വിച്ച് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫുട്ട് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. വീടിന്റെ സൈഡിൽ നിന്ന് തന്നെ, ഈ റൂമിന്റെ സൈഡിൽ നിന്ന് തന്നെ ഇവിടെ നമുക്ക് ബാത്റൂം കാണാം. അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ഒരു ഫൈബർ ഡോറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വിശാലമായ ഒരു ബാത്റൂം തന്നെയാണ്. ക്ലോസറ്റ് സെറ്റ് ചെയ്തിട്ടില്ല, അത് ഉടനെ സെറ്റ് ചെയ്യും. നല്ല അടിപൊളി ഡിസൈനുള്ള ഒരു ഇതാണ് സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിൽ മറ്റേ ചെറിയ മൂന്ന് സ്പോട്ട് ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണ് അടുത്ത റൂം വരുന്നത്. ഈ റൂം അത്യാവശ്യം വലിയ ഒരു റൂമാണ്. റൂമിലേക്ക് വരുമ്പോൾ മൊത്തം LED warm ലൈറ്റുകളാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് യെല്ലോ ഗ്രീൻ കൊടുത്ത് കളറാക്കിയിരിക്കുന്നു. ഇത് നമുക്ക് വേണമെങ്കിൽ വൈറ്റ് ആക്കാം, ഇഷ്ടപ്പെടാത്തവർക്ക് വൈറ്റ് ആക്കാം. അതേപോലെ ബെഡ് ഇവിടെയാണ് വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ലൊരു ഫാമിലി കോട്ട് ബെഡ് ഇടാനുള്ള സ്പേസ് ഉണ്ട്. ബെഡ് സ്വിച്ച് ഇവിടെയാണ് വരുന്നത്, ഈ സൈഡിലാണ് വരുന്നത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വരും. അതുപോലെ ഈ റൂമിന് രണ്ട് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ മൂന്ന് പാളി ജനലയും ഒരു സിംഗിൾ പാളി ജനലയും കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. അവിടെ നിന്ന് വരുമ്പോ ഇവിടെ നമുക്കൊരു ഡ്രസ്സിംഗ് റൂം കാണാം. ഇവിടെ ഒരു ചെറിയൊരു അലമാരയും വയ്ക്കാം, അല്ലെങ്കിൽ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഡ്രസ്സിംഗ് ഇതാക്കി എടുക്കാം. അതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ ബാത്റൂം വരുന്നത്. ബാത്റൂമിന്റെ ഡോർ നല്ല കളർഫുൾ ഫൈബർ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ബാത്റൂം വരുന്നത്. അത്യാവശ്യം സ്ക്വയർ ടൈപ്പിലുള്ള ഒരു ബാത്റൂമാണ്. ഇവിടെ ഒരു എക്സോസ്റ്റ് ഫാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ക്ലോസറ്റ് സെറ്റ് ചെയ്തിട്ടില്ല, അവിടെ സെറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഒരു വാഷ് ബേസിൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ഈ രണ്ടാമത്തെ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഡൈനിങ് ഹാളിൽ വന്ന് ഡൈനിങ് ഹാളിന്റെ സൈഡിൽ കൂടിയാണ് നമുക്ക് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന്റെ ബാക്കി സ്പേസ് ഇവിടെ യൂട്ടിലൈസ് ചെയ്തിട്ട് ഇവിടെ ഒരു സ്പേസ് ആയി കൊടുത്തിട്ടുണ്ട്. രണ്ട് ഡോറുകൾ അതിനുവേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് ഭംഗിയാക്കി അടച്ചു വയ്ക്കാം. അപ്പോൾ ഡോറ് തുറന്നാൽ തന്നെ നമുക്ക് ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ട്. ഈ സ്പേസിൽ നമുക്ക് ഇൻവെർട്ടർ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള സ്പേസ് ആണ്. അതേപോലെ തന്നെ അതിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വിസിറ്റിംഗ് ഹാളിലേക്ക് നോക്കാനായിട്ട് ഒരു പറഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് LED ലൈറ്റുകൾ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഇതാണ് സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസ് ടൈലിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീല് കമ്പികൾ കൊടുത്ത് സ്റ്റെയർ കേസിന്റെ പടി സൈഡ് അടിപൊളിയാക്കിയിരിക്കുന്നു. അതേപോലെ ഇവിടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വെട്ടം കിട്ടാനായിട്ട്, ലൈറ്റ് കിട്ടാനായിട്ട് അത്യാവശ്യം നല്ലൊരു ജനലാണ്.
കയറി വരുമ്പോൾ തന്നെ ഇവിടെയും ഒരു ഹാളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഹാളിൽ നിന്നും 1, 2, 2 റൂമുകൾ ഇവിടെ കാണാം. അതായത് മൂന്നാമത്തെ റൂമും നാലാമത്തെ റൂമും കൂടാതെ ഇവിടെ ഒരു സ്റ്റഡി റൂമും കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇതാണ് സീലിംഗ് വരുന്നത്. സീലിംഗ് ഒരു പിങ്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്ത് ഭംഗിയാക്കാം. അപ്പോൾ മൂന്നാമത്തെ റൂം ഇവിടെയാണ് വരുന്നത്. ഇതൊരു സ്ക്വയർ ടൈപ്പ് റൂമാണ്. ഇതും അടിപൊളി ഡിസൈൻ ഒക്കെ കൊടുത്ത് സീലിംഗ് അടിപൊളിയാക്കിയിരിക്കുന്നു. സിമ്പിൾ ഡിസൈൻ കൊടുത്ത് അടിപൊളിയാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ഡോർ ഇങ്ങനെ മറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഈ സ്പേസിന്റെ തൊട്ട് ചേർന്നിട്ടാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമിൽ അടിപൊളി ഫൈബർ ഡോർ കൊടുത്ത് മാറ്റ് ഫിനിഷുള്ള ഫൈബർ ഡോർ കൊടുത്ത് അടിപൊളിയാക്കിയിരിക്കുന്നു. ഇവിടെ ക്ലോസറ്റ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ഇതും വലിയ ടൈലുകളും ഫ്ലോർ ടൈൽ പോലത്തെ ടൈലുകൾ വെച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. ചെറിയ ഡിസൈനുള്ള ടൈലൊക്കെ വെച്ച് അടിപൊളിയാക്കിയിരിക്കുന്നു. മൂന്നാമത്തെ റൂമിൽ നിന്നും തൊട്ടപ്പുറത്ത് തന്നെയാണ് നാലാമത്തെ റൂം വരുന്നത്. നാലാമത്തെ റൂമും അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ള ഒരു സൗകര്യമുള്ള ഒരു റൂമാണ്. അപ്പോൾ ഈ വീടിന്റെ 4 റൂമും അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. അതുപോലെ സീലിംഗ് ഒരു പച്ച നീല കളറിൽ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ റൂമിന് 2 ജനൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് 3 പാളി ജനലയും ഒന്ന് 2 പാളി ജനലയും. അതിനോട് തൊട്ട് ചേർന്നാണ് ബാത്റൂം വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ്. ബാത്റൂമിലേക്ക് വരുമ്പോൾ തന്നെ വലിയ ടൈലുകൾ വെച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എക്സോസ്റ്റ് ഫാനുള്ള പോയിന്റ് അവിടെ കാണാം. ക്ലോസറ്റ് ഇവിടെയാണ് വരുന്നത്. അതുപോലെ വാഷ് കൗണ്ടർ ഇവിടെയാണ്, വാഷ് ബേസിൻ ഇവിടെയാണ് വരുന്നത്. നാലാമത്തെ റൂമിൽ നിന്നും നേരെ പുറത്തിറങ്ങി ഇവിടെ ഹാള് കഴിഞ്ഞിട്ട് നേരെ വരുന്നതാണ് ബാൽക്കണി. ബാൽക്കണിയും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ഇവിടെയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാൽക്കണി നമുക്ക് കാണാൻ സാധിക്കും. അത് നല്ലൊരു കളറൊക്കെ കൊടുത്ത് ടെക്സ്ചർ വർക്ക് കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിന്റെ ഈ ഹാളിൽ നിന്നും പുറത്തേക്ക് ഇവിടെ ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴവെള്ളം ഇവിടെ കയറാതിരിക്കാൻ വേണ്ടി ഷീറ്റൊക്കെ കൊടുത്ത് ചെയ്തിട്ടേക്കാണ്. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ആണ് വരുന്നത്. ഇവിടുന്ന് തൊട്ട് സൈഡിൽ കൂടി തന്നെയാണ് മേളിലേക്കുള്ളൊരു യൂട്ടിലിറ്റി ഏരിയ. തൊട്ട് മുകളിൽ നിന്ന് നമുക്കൊരു സ്റ്റെയർ കേസ് കാണാം. അവിടുന്ന് ഇതാണ് വീടിന്റെ മുകൾ ഭാഗം. ഇവിടുന്ന് തന്നെ നമുക്ക് നേരെ പള്ളി, മുസ്ലിം പള്ളി കാണാൻ പറ്റും. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളിൽ, ഒരു 100-200 മീറ്റർ ഉണ്ടാവുള്ളൂ. അതുപോലെ തൊട്ട് അടുത്തുള്ള വീടുകളൊക്കെ ഉണ്ട്, ഗോഡൗണുകളുണ്ട്, തെങ്ങുകളും മരങ്ങളൊക്കെ നിറഞ്ഞൊരു സ്പേസ് ഇവിടെ കാണാം. അപ്പൊ നമ്മൾ ഷീറ്റ് മറച്ചുകൊണ്ട് നമുക്ക് യൂട്ടിലിറ്റി ഏരിയ കാണാൻ പറ്റില്ലായിരുന്നു. ഇതാണ് യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. ഇത് മഴ പെയ്തുകൊണ്ട് വെള്ളം കിടക്കണം. നമുക്ക് ഇവിടെ ഒരു ഷീറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്പേസ് ആണ്. വാഷിംഗ് മെഷീൻ ഇവിടെ വയ്ക്കാം. വാഷിംഗ് മെഷീനുള്ള ഒരു സ്പേസും ഇവിടെയുണ്ട്. ഇവിടെ നിന്നും അമ്പലത്തിലേക്ക് അര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതുപോലെ ക്രിസ്ത്യൻ പള്ളിയിലേക്കും അര കിലോമീറ്റർ താഴെ വരുന്നുള്ളൂ. ഇഷ്ടംപോലെ വീടുകൾ ഇവിടെ കാണാം. ഇഷ്ടംപോലെ വീടുകൾ ഇവിടെ ഉണ്ട്.
ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് 70 ലാക്സ് ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീടിന്റെ സ്പെസിഫിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5.124 സെന്റ് ആണ് ഈ വീടിന് വരുന്നത്. അതുപോലെ 2000 സ്ക്വയർ ഫീറ്റ് ആണ് വീടിന്റെ സൈസ്. നാല് റൂമും അറ്റാച്ച്ഡ് ആണ്. നാല് റൂം അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു സ്റ്റഡി റൂം, അതുപോലെ ഒരു ഓപ്പൺ കിച്ചൺ, അങ്ങനെയുള്ള സൗകര്യങ്ങളും കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ വീടിന് നിങ്ങൾക്ക് ഓണറായിട്ട് ഡീൽ ചെയ്യാം. അതിന്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.